നമസ്കാരം ഷായി സാറേ.
നമസ്കാരം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുത്തതിൻ്റെ തുടർച്ചയാണിത്.
ആ
അപ്പോൾ മുന്നൊരുക്കങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു നിർത്തി. ഇനി നമുക്ക് മണ്ണിലേക്ക് സൂക്ഷ്മജീവികളെ അപ്ലൈ ചെയ്യണം.
അതെ,
കാരണം മണ്ണിൻ്റെ ആരോഗ്യത്തിനും ചെടികളുടെ വേരിൻ്റെ ആരോഗ്യത്തിനും ചെടികൾക്കൊക്കെ എല്ലാം എല്ലാത്തിൻ്റെയും ബേസ് നമുക്കിതിന് ഇതിനെല്ലാം കെമിക്കൽ യൂസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ മണ്ണ് അപ്പാടെ പോകും.
അഴുകല്, തട്ടമറിച്ചിൽ, കീടങ്ങൾക്കും എല്ലാം. അതെ,
അപ്പോൾ നമുക്ക് അതിന് പറ്റിയ സൂക്ഷ്മ
മണ്ണിൻ്റെ ജൈവ സമ്പുഷ്ടി പോകും.
അപ്പോൾ ഇതിന് പറ്റിയ സൂക്ഷ്മജീവികൾ എങ്ങനെ അപ്ലൈ ചെയ്യാം, ഏതൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് പറയാമോ?
ആ അതിൽ നമ്മൾ പതിമൂന്ന് ഐറ്റം സാധനങ്ങളാണ് നമ്മളിവിടെ ഞാൻ കാണിച്ചു തരാം. അത് അതനുസരിച്ച് കർഷകർക്ക് മേടിച്ച് ഉപയോഗിച്ചാൽ മതി. ഒരു കിറ്റായിട്ടാണ് പതിമൂന്ന് ഐറ്റം ഉള്ളത്
അത് ഒറ്റ ബോക്സിൽ പതിമൂന്ന് തരം ബാക്ടീരിയകൾ.
ബാക്ടീരിയകൾ. അതിനകത്ത് ബാക്ടീരിയ അല്ലാത്ത അലുമിനിയം സിലിക്കേറ്റ് ഉണ്ട് കേട്ടോ,
ആ ഓക്കെ. ആ അപ്പോൾ അലുമിനിയം സിലിക്കേറ്റും കൂടെ ചേർത്തിട്ട് പതിമൂന്നെണ്ണം.
ചേർത്തിട്ടാണ് അത്. അപ്പം നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഇതിൻ്റെ ഉപയോഗക്രമത്തിന് മുന്നേ പാലിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞു. ആ മുന്നേ പാലിക്കേണ്ട കാര്യങ്ങൾ ഒന്നുകൂടെ പറയണം. എന്നാന്ന് ചോദിച്ചാൽ അത് കേൾക്കാത്ത കർഷകരുണ്ടെങ്കിൽ ഇത് ചുമ്മാ മണ്ണിൽ അപ്ലൈ ചെയ്താൽ നമുക്ക് ഗുണം കിട്ടത്തില്ല. അത് പറയണ്ടേ?
അതെ അതെ, മണ്ണിൻ്റെ പി എച്ച് കാര്യങ്ങളെല്ലാം ബാലൻസ് ചെയ്താൽ പറ്റത്തില്ലല്ലോ.
പി എച്ച് ബാലൻസ് ചെയ്യാതെ നമുക്കിത് നടക്കത്തില്ല. നമ്മളിപ്പോൾ നൂറ് ചെടിക്ക് മൂന്ന് പാക്കറ്റ് കുമ്മായം നീറ്റ് ചെയ്ത് ഒരു പാക്കറ്റ് സൾഫർ, അഞ്ച് കിലോ മഗ്നീഷ്യം, അര കിലോ മഞ്ഞപ്പൊടി ചേർത്ത് മിശ്രിതം ഉണ്ടാക്കി അകത്തും പുറത്തും തട്ടയ്ക്കകത്തും വേണം തൂളി കൊടുത്ത് നനഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ട് വേണം നമുക്കിത് മണ്ണിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ കുമ്മായം ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് കീടനാശിനി അടിക്കുമ്പോൾ ഇച്ചിരി ഫംഗസ് കൂട്ടി അടിക്കണം. ഫംഗസും കളഞ്ഞിട്ട് വേണം ചെയ്യാൻ. അതായത് ഫംഗസ് ഫംഗസ് കീടങ്ങൾ, രോഗങ്ങളെല്ലാം ചെടിയിൽ നിൽക്കുമ്പം നമ്മൾ ഗ്രോത്ത് പ്രൊമോട്ടർ കൊടുത്തു കഴിഞ്ഞാൽ അവർ അവരും വളരും.
അപ്പോൾ അത് ഫംഗിസൈഡ്
അതുകൊണ്ട് അതിന് അതെല്ലാം നശിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ മണ്ണിലെയും മേളത്തെയും നശിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ഇതൊക്കെ അപ്ലൈ ചെയ്യാൻ. അത് ഏത് വളങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ രോഗങ്ങളും കീടങ്ങളും റിമൂവ് ചെയ്തിരിക്കണം. അപ്പോൾ ഇതിനകത്ത് തന്നെ ഫംഗിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫംഗിസൈഡ് കൂടെ അങ്ങ് പറയാം.
ആ പറഞ്ഞു,
അപ്പോൾ ഇരുന്നൂറ് ലിറ്ററിൽ പ്രൊഫിനോഫോസ് നൂറ്റമ്പത് മില്ലി, തൈമത്തോക്സം അമ്പത് ഗ്രാം, ഇമാമത്തിൻ ബെൻസോയേറ്റ് അൻപത് ഗ്രാം. ഇതാണ് കീടനാശിനി. അത് ഇരുന്നൂറ് ലിറ്ററിലാണ്. അതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഫംഗസ് കൂടെ ചേർക്കണം. ഫംഗസ് എന്ന് പറയുന്നത് എം ഫോർട്ടി ഫൈവ് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ലിറ്ററിൽ, കാർബൺ ഡാസ്യം ഇരുന്നൂറ്റമ്പത് ഗ്രാം, പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് ഇരുന്നൂറ് മില്ലി, മൈസിൻ രണ്ട് പൗച്ച് ആറ് ഗ്രാമിൻ്റെ രണ്ട് പൗച്ച്, പിന്നെ പശ, നല്ല പശ മേടിക്കുകയാണെങ്കിൽ നാൽപ്പത് മില്ലി ഇരുന്നൂറ് ലിറ്ററിന്. ഇത് ചേർത്ത് നമ്മൾ സമൂലം അടിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ നൂറ് ഗ്രാം ചിലേറ്റഡ് കോപ്പറും കൂടെ ചേർക്കണം. അപ്പം പൂർണ്ണമായിട്ട് നമുക്ക് ചെടിക്ക് ഫംഗിസൈഡെല്ലാം കറക്റ്റാവുകയാണ്. അപ്പം നമ്മൾ താഴെ നമ്മൾ കുമ്മായം കൊടുത്തു, മുകളിൽ നമ്മൾ ഫംഗസ് എല്ലാം അടിച്ചു കൊടുത്തു.
ഫംഗിസൈഡ് അപ്ലൈ ചെയ്തു,
അപ്പം നമ്മുടെ ചെടിയുടെ മുഴുവൻ രോഗങ്ങളും മാറിക്കഴിഞ്ഞു, കീടങ്ങളും മാറിക്കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ ഗ്രോത്ത് പ്രൊമോട്ടറിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഈ കുമ്മായം കൊടുത്തതിനകത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് പറഞ്ഞത്. കലക്കി ഒഴിക്കേണ്ടവർക്കുള്ളൊരു ഡോസുണ്ട്, അതിപ്പോൾ പറയണോ അതോ കഴിഞ്ഞ പറയണം?
അതും പറഞ്ഞു. എന്തായാലും നമുക്ക് ചെയ്യാനുള്ളതല്ലേ.
ഇരുന്നൂറ് ലിറ്ററിൽ നല്ല കക്ക മേടിച്ച് പത്ത് കിലോ ഉള്ള കക്ക മേടിച്ചിട്ട് നന്നായിട്ട് നീട്ടിയിട്ട് മൂന്ന് കിലോ സൾഫർ ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്ററിന്, മഞ്ഞപ്പൊടി നൂറ് ഗ്രാം, മഗ്നീഷ്യം ഒരു കിലോ. ഇത് ചേർത്ത് മിശ്രിതം ഉണ്ടാക്കിയിട്ട് നമ്മൾ പത്ത് ലിറ്റർ വീതം അകത്തും പുറത്തും ഒഴിച്ചു കൊടുക്കുക. നനഞ്ഞതിന് ശേഷം പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വളപ്രയോഗത്തിലേക്ക് പോകേണ്ടത്. ഇതാണ് ഇപ്പോൾ ഒരു മൂന്ന് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊരു ഓർമ്മിപ്പിക്കൽ എന്നുപോലെ പറയാം.
മാത്രമേ ഉള്ളൂ. അത് അല്ലാതെ ഇത് ഇതിപ്പോൾ നമ്മൾ ഈ ഗ്രോത്ത് പ്രൊമോട്ടർ എല്ലാം കൂടെ കൂടി കൊടുത്തു കഴിയുമ്പം ഇത് നേരിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കർഷകന് ഗുണം കിട്ടാത്തതുകൊണ്ടാണ് ഒന്നുകൂടെ പറഞ്ഞത്. ആവർത്തന വിരസതയുണ്ടോ? ഇല്ലല്ലോ, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
അപ്പം ഇനി ഞാൻ ഈ കിറ്റിനെ കുറിച്ച് സംസാരിക്കട്ടെ.
അതിനെ ഒന്ന് പരിചയപ്പെടുത്താം.
കിറ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം നമ്മൾ ഇത് അലുമിനിയം സിലിക്കേറ്റ് എന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിക്ക് നല്ല പച്ചപ്പുണ്ടാകാനും ചിമ്പിനും കായ്ക്കും കരുത്തുണ്ടാകാനും ഒക്കെ ആയിട്ടും കളറുണ്ടാകാനായിട്ട് ഒരു കവറിങ്ങും ഒക്കെ ആയത് ഇലപ്പേന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആക്രമിക്കാതിരിക്കാൻ ഒരു കവറിങ്ങാണ്. അതിലുപരി ഇതിൻ്റെ ഒരു പ്രത്യേക ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇരുമ്പിൻ്റെ അംശത്തെ ന്യൂട്രീകരിക്കും. ഇരുമ്പ് കൂടുതൽ ചെടിക്കകത്തുണ്ടെങ്കിൽ വെള്ളത്തിനകത്തുണ്ടെങ്കിൽ അത് ന്യൂട്രാക്കും. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ മരുന്നടിച്ച് കഴിയുമ്പോഴത്തേക്കും ചെടിക്ക് അങ്ങോട്ട് അബ്സർവ് ചെയ്യാൻ പറ്റാതെ വരും. മണ്ണി വളം കൊടുത്തു കഴിഞ്ഞാലും അബ്സർവ് ചെയ്യാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഈ അലുമിനിയം സിലിക്കേറ്റ് കൃത്യമായിട്ട് ഉപയോഗിക്കണം. ഇതൊരു കിറ്റിനകത്ത് മൂന്നെണ്ണമാണ് ഉപയോഗിക്കേണ്ടത്, മൂന്ന് കിലോ.
ഓക്കെ,
അപ്പം ഇത് കലക്കുമ്പം നമ്മൾ കലക്കി സെപ്പറേറ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് ഡ്രമ്മിൻ്റെ പകുതി നിറച്ച ഡ്രമ്മിലേക്ക് ഒഴിക്കണം. ഒരു മരുന്നും വേറൊരു മരുന്നുമായിട്ട് കൂട്ടിമുട്ടി ഒരുമിച്ച് കലക്കാൻ പാടില്ല.
സെപ്പറേറ്റ് കലക്കണമല്ലോ.
സെപ്പറേറ്റ്, എപ്പോഴും സെപ്പറേറ്റ് കലക്കണം. ഒരെണ്ണം കലക്കുക, അത് ശരിക്കും ഇളക്കുക, വെള്ളത്തിൽ പകുതി നിറച്ച് ഡ്രമ്മിലൊഴിക്കുക. കഴിയുമെങ്കിൽ ആ കലക്കിയ പാത്രം ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചേച്ച് അടുത്ത അടുത്ത മരുന്നെടുക്കുക.
അടുത്ത
ഇതാണ് സ്യൂഡോമോണസ് എന്ന് പറയുന്നത്. സ്യൂഡോമോണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈറസ് ബാക്ടീരിയകളെല്ലാം ചെടികൾക്കുണ്ടാവും. ആ ചെടികൾക്ക് അങ്ങനെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തോരം മരുന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു പുരോഗമനമില്ലാതെ ഇങ്ങനെ ചൂല പിടിച്ച പോലെ നിൽക്കും. അപ്പോൾ അതിനെ നമ്മൾ സ്യൂഡോമോണസ്, ഇത് ഇത് അദൃശ്യമായിരിക്കും ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് ഈ സ്യൂഡോമോണസ് നമ്മൾ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്യൂഡോമോണസ് ഇത് ഫോസ്ഫോളിൻ ബാക്ടീരിയ, നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷാണ് ഫസ്റ്റ് ന്യൂട്രിയൻ്റെ ചെടിയുടെ. അതിന് ഫോസ്ഫറസ് പ്രദാനം ചെയ്യുന്ന ബാക്ടീരിയയാണിത്.
ഇത് മണ്ണിലുള്ള ജൈവിക ഘടകങ്ങളെ വിഘടിപ്പിച്ച് ഫോസ്ഫറസ് അവൈലബിൾ ആയി കൊടുക്കുന്നു.
അവയിലാക്കി കൊടുക്കും. ആ തന്മൂലം നമുക്ക് വേരിന് നല്ല ശക്തി ഉണ്ടാവും, വേരുണ്ടാവും, ചിമ്പിന് കട്ടി ഉണ്ടാകാനും ഒക്കെ സഹായിക്കും. വേരുണ്ടാകുന്നതനുസരിച്ചാണല്ലോ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഈ എല്ലുപൊടിക്ക് ഫോസ്ഫറസ് ആണുള്ളത്. അപ്പം നമ്മളതിന് ഫോസ്ഫറസ് മണ്ണിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക. യഥാർത്ഥത്തിൽ ഇത് നമ്മൾ ഫോസ്ഫറസിൻ്റെ കണികകളെ, എൻ്റെ ബാക്ടീരിയകളെ കൊടുക്കുന്നേ ഉള്ളൂ. മണ്ണിൽ നിന്ന് തന്നെ വീടിപ്പിച്ചെടുക്കും. കാരണം ഇഷ്ടംപോലെ ഫോസ്ഫറസ് ഉണ്ട് മണ്ണിൽ.
അതെ അതെ,
ഇത് നെമറ്റോളിൻ എന്ന് പറയും. ഇത് ലെവലായിട്ടല്ല വെച്ചേക്കുന്നത്, പലതെല്ലാം കൂടെ വന്നുകൊണ്ടേ. നെമറ്റോളിൻ എന്ന് പറയുന്നത് ഇത് പെസിലോമൈസ് എന്ന് പറയും. ആ അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരുപുഴു, നിമാവര ഒക്കെയൊക്കെ കൺട്രോളായത്.
പാസിലോമൈസിസ്.
അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് പൊട്ടാഷ്, ഫോസ്ഫറസ് കഴിഞ്ഞ് പൊട്ടാഷ്, നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ് ഇല്ലേ,
പൊട്ടാസ്യം സോലുബിളൈസിങ് ബാക്ടീരിയ എന്ന് പറയൂലേ,
ആ പൊട്ടാഷ്യം. അപ്പോൾ ഈ പൊട്ടാഷ് എന്ന് പറയുന്നത് നമുക്ക് ചെടി ഈ പറമ്പിൽ മരം വീണ്, ഇല വീണ്, വാഴ അങ്ങനെയുള്ള ഇത്, അതുപോലെ നമ്മുടെ ഈ ഏലത്തിൻ്റെ ഇല വീണൊക്കെ ഒത്തിരി പൊട്ടാഷ് ഉണ്ടാവും. ആ പൊട്ടാഷ് ചെടികൾക്ക് വലിക്കാൻ പാകത്തിനായിരിക്കില്ല, അതിനെ ചെടികൾക്ക് വലിക്കാൻ പാകത്തിനാക്കുന്ന ബാക്ടീരിയയാണ് പൊട്ടാഷ് ബാക്ടീരിയ.
അവൈലബിലിറ്റി കൂട്ടുകയാണല്ലേ.
അവൈലബിലിറ്റി കൂട്ടി റീമേക്ക് ചെയ്യുവാണ്. ഇനി ഇത് വാമ്, വാമ്
വാം ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞേ.
വേരിനെ വളരാൻ അനുവദിക്കുക, കൂടുതൽ വേരുണ്ടാവുക, അതോടൊപ്പം തന്നെ ഈ വേരിന് കരുത്തേകുക, വേരിനെ ബാധിക്കുന്ന, വേരുണ്ടാകാനും വളരാനും ബാധിക്കുന്ന എതിർ ഘടകങ്ങളെല്ലാം നിഷ്ക്രിയമാക്കുക. ഇതാണ് വാമ്. ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വേര് പടലങ്ങളാണ് ഉണ്ടാകുന്നത്, വേരല്ല വേര് പടലങ്ങൾ
അത് ബ്രാഞ്ചസ് നിറയെ ഉണ്ടാവൂലേ?
ഉണ്ടാവും.
ഇത് വേരിൽ പറ്റി പിടിച്ചാണോ ഇത് വളരുന്നത്?
ആ വേരിൽ പറ്റി പിടിക്കുകയും വേരിനെ മണ്ണിൽ വേരിനെതിരായിട്ടുള്ള ഘടകങ്ങളെല്ലാം നശിപ്പിക്കും. വേര് ശരിക്കും വളരുകയും ചെയ്യും, വേരിന് വളർച്ചയും കൊടുക്കും.
ഒരു റൂട്ട് പ്രൊട്ടക്ടർ എന്ന് പറയാൻ വേണമെങ്കിൽ.
ആ ഗ്രോത്ത് പ്രൊട്ടക്ടർ. ഇത് ബാസിലസ് സബ്സ്റ്റിൽസ് എന്ന് പറയുന്നൊരു ബാക്ടീരിയയാണ്.
ആ, ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
ഇതിൻ്റെ ഇത് നമ്മളെ ഈ ചെറിയ ചെറിയ കീടങ്ങളൊക്കെ വന്നിട്ട് നമ്മുടെ ഇലയിലും തണ്ടയിൽ വേരയിലൊക്കെ കടിക്കും. അപ്പോൾ അങ്ങനെ കടിച്ചു കഴിയുമ്പോൾ ചെറിയ ചെറിയ റിയാക്ഷൻസും ഒരു കുമിളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ബാസിലസ് സബ്സ്റ്റിൽസ് ഉണ്ടെങ്കിൽ ഈ ഇതിനെല്ലാം നശിപ്പിക്കും, ഈ കുമിളുകളെ. അതായത് മുറിവുണക്കൊന്ന് കൂട്ടിക്കും.
അതെ അതെ
ഇത് അസോളിൻ ബാക്ടീരിയ. അസോളിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ് ആണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ജലം നമുക്ക് ചെടികൾക്ക് അത്യാവശ്യമാണ്. ജലമില്ലെങ്കിൽ നമുക്ക് ചെടി നിൽക്കില്ല. എന്നാൽ ഓവർ ജലം ഉണ്ടെങ്കിൽ ചെടിക്ക് അഴുകൽ അങ്ങനെയുള്ളതൊക്കെ വരുമെങ്കിലും ഈ ബാക്ടീരിയ എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യർ വെള്ളം കുടിക്കുന്ന പോലെ ഡയറക്റ്റ് കുടിക്കുകയല്ല ചെടി ചെയ്യുന്നത്. ഇത് നമ്മൾ ബാക്ടീരിയകളിൽ നിന്ന് വിഘടനങ്ങൾ നടത്തിയതിന് ശേഷം അതിൻ്റെ ജലത്തിൻ്റെ ഒരംശം ചെടിയിലേക്ക് വലിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിന് ഉപകരിക്കുന്ന പ്രോസസ്സ് ചെയ്യുന്നതിനൊരു ബാക്ടീരിയ വേണം. ആ പ്രോസസ്സ് ചെയ്യുന്നൊരു ബാക്ടീരിയ ഇല്ലെങ്കിൽ മണ്ണിൻ്റെ ഘടനയ്ക്ക് ദോഷമുണ്ടാവും. അതിനാണ് ഈ ബാക്ടീരിയ. നമ്മൾ എന്തോരം വെള്ളം ഒഴിച്ചു കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് വിഘടിപ്പിച്ച് കയറ്റി വിടാനുള്ള സംവിധാനം ഇല്ലെങ്കിൽ ചെടിക്ക് കിട്ടത്തില്ല. ബിവേറിയ, ബിവേറിയ എന്ന് പറയുന്നത് നമ്മൾ ഈ പറന്ന് നടക്കുന്ന കീടങ്ങൾ, മണ്ണിലുണ്ടാകുന്ന ചെറിയ ചെറിയ കീടങ്ങൾ, ഇവരൊക്കെ ഇതിൻ്റെയൊക്കെ മുട്ടകളുണ്ട്, അതിനെ നിർവീര്യമാക്കി കളയും. നമ്മളിപ്പോൾ കീടങ്ങൾക്ക് മരുന്നടിക്കാറുണ്ടെങ്കിൽ ആ കീടങ്ങളാണ് ചത്തു പോകുന്നത്. ഓരോ സിസ്റ്റം കൃഷി മരുന്നുകൾക്ക്. കീടങ്ങൾക്ക് മരുന്നടിക്കുമ്പോൾ കീടങ്ങളല്ലേ നശിക്കുന്നത്, അതിൻ്റെ വിത്തുകൾ നശിക്കുന്നില്ലല്ലോ, അതിൻ്റെ പ്രത്യുൽപാദനപരമായിട്ടുള്ള മുട്ടകൾ നശിക്കുന്നില്ല.
അതെ അതെ.
അതിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.
ഇത് ട്രൈക്കോഡർമ, ട്രൈക്കോളിൻ. ട്രൈക്കോഡർമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് പ്രധാനം ചെടികൾക്ക് ആവശ്യം. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടികളിൽ ഫിസേറിയം, ഫിത്തിയം അങ്ങനെയുള്ള രോഗങ്ങൾ വരുന്നു, തട്ടമറിയുന്നു, തട്ടയ്ക്ക് അഴുകലുണ്ടാകുന്നു, കിഴങ്ങ് ദ്രവിക്കുന്നു, ഇങ്ങനെ വന്നിട്ട് ചെടി നശിക്കുന്ന ഒരു രൂപമുണ്ടല്ലോ, അതിനിത് ഏറ്റവും എഫക്റ്റാണ്. അതായത് നമ്മൾ വേറെ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഇപ്പോൾ ഈ അഴുകൽ, തട്ടമറച്ചിൽ, ചെടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ മൊത്തം നമ്മൾ റിമൂവ് ചെയ്യുക. ഈ പറഞ്ഞ കർഷകർ ഓടി നടക്കുന്ന ഒരു കാലമുണ്ട് മഴക്കാലം വരുമ്പോൾ. അവരുടെ ആ കഷ്ടപ്പാടും ദുരിതവും ഇതോടുകൂടി അവസാനിപ്പിക്കുന്ന കറക്റ്റ് മെസ്സേജായത്. ഇതിനകത്തിൻ്റെ സംശയം വേണ്ട. അപ്പോൾ ഇതാണ് ട്രൈക്കോഡർമ. അപ്പോൾ ഇത് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇത് ഈ കിറ്റിനകത്ത് എല്ലാം വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ട് നമ്മൾ സൈം സൈം എന്ന് പറഞ്ഞാൽ ഈ കടൽപ്പായലിൽ നിന്നുണ്ടാക്കുന്നതാണ് സൈം. ഇത് കടൽ കടലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഓളങ്ങൾ വെട്ടി നിൽക്കുന്നതിൻ്റെ അകത്ത് അതിനെ അതിജീവിച്ച് വളരുന്ന പായലുകളുണ്ട്, ബൃഹത്തായ ഓളങ്ങളെ. അപ്പോൾ ആ പായലുകൾക്ക് അതിനുള്ള ശക്തി ഉള്ളതുകൊണ്ടാണ് അതിനെല്ലാം നിലവെട്ടി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതാണ് സൈമ്. പിന്നെ നമ്മൾ ഹുമിക് ആസിഡ്, ഹുമിനോ ഗോൾഡ് എന്ന് പറയുന്ന ഹുമിക് ആസിഡ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഈ ഹുമിക് ആസിഡ് എന്ന് പറയുന്നത് ചെടിക്ക് പച്ചപ്പുണ്ടാകാനും ഹരിതകം ഹരിതകം ഉണ്ടാകാനും ഒക്കെ ഉപയോഗിക്കുന്നതാണിത്. പച്ചപ്പ് നന്നായിട്ടുണ്ടാകണം, വളം വലിച്ചു കൊടുക്കണം, കായ്ക്ക് മുഴുപ്പുണ്ടാകാൻ, കായ്ക്ക് കളറുണ്ടാകാൻ, നല്ല പച്ച കളറുണ്ടാകാനും, അതോടൊപ്പം തന്നെ നമ്മുടെ മഗ്നീഷ്യം കൂടുതൽ വലിക്കാനും ഇത് സഹായിക്കും.
Okay okay.
ഇത് തൃശ്ശൂരിൽ എന്ന് പറഞ്ഞൊരു സാധനമാണ്.
ഇതിൻ്റെ പർപ്പസ് എന്താണ്?
ഇത് നമ്മൾ ഈ പഞ്ചഗവ്യം എന്നൊക്കെ പറയാലേ, ആ പഞ്ചഗവ്യം പോലെ അതിനകത്ത് നിന്ന് നിർമ്മിച്ചേക്കുന്നതാണ്.
ആ പഞ്ചഗവ്യം. ഓക്കെ ഓക്കെ.
ഇതിനകത്ത് ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ചെടിക്ക് നല്ലൊരു വളപ്രയോഗം കൂടെ ഇതിനാവുക. ഈ വളപ്രയോഗം കൂടെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പൂർണ്ണ കോഴ്സാവുക. അതായത് ഓവർ വളം കൊടുത്ത് ചെടിയെ മുളപ്പിച്ചുകൊണ്ട് കാര്യമില്ല, അത് നമ്മുടെ പൈസയും പോവും, ചെടിക്ക് അത് വലിക്കാനും പറ്റില്ല. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു മീഡിയം വളപ്രയോഗമാണ്. ഒരു ശകലം കൊടുക്കുവാണെങ്കിൽ അതിനുള്ള ഗുണങ്ങൾ ചെടിക്കുണ്ടാവും. ഓവർ കൊടുത്തുകൊണ്ട് അജീർണം മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അതിനുള്ളൊരു ടെക്നിക്കാണിത്.
ഇതിപ്പോൾ എത്ര ലിറ്ററിലേക്ക് നമുക്ക് ഇത് ഡിസോൾവ് ചെയ്യാം?
ഇത് നമ്മൾ ഈ പ പതിനൊന്ന് കൂട്ടം പന്ത്രണ്ട് പതിമൂന്ന് കൂട്ടം ഉണ്ടല്ലോ, ഈ പതിമൂന്ന് കൂട്ടം നമ്മൾ മൂവായിരം ലിറ്ററിലേക്ക് മാറ്റണം.
ആ മാറ്റണം.
മൂവായിരം ലിറ്ററിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ആ മിഷൻ കൊണ്ട് ചെടിയിൽ അടിച്ചു കൊടുക്കണം, ചോട്ടിലും അടിച്ചു കൊടുക്കണം, ചോട്ടിൽ പിടിച്ചടിക്കണം ഇങ്ങനെ.
ചുറ്റും, അകത്തും പുറത്തും അടിയാം.
ആ എല്ലായിടത്തും അടിക്കാം. ചെടിയുടെ ഹരിതകത്തെ എല്ലാം അങ്ങ് അടിച്ചു കൊടുക്കണം. ചെടി മൊത്തം മണ്ണ് സഹിതം നല്ല ക്ലീനായിട്ട് നിന്ന് കഴിയുമ്പോഴത്തേക്കും രോഗങ്ങൾ വരാത്ത ഒരു ലക്ഷ്മണ രേഖയായിട്ട് ഇതങ്ങ് നിൽക്കും. ആണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ, ഒരു മൂവായിരം ലിറ്റർ വെള്ളം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ് ചെടിക്കടുത്ത് കൊടുക്കാം.
മുന്നൂറ് ചെടിക്ക് കൊടുക്കാം. കാരണം ചോട്ടിൽ ഒന്ന് പിടിച്ച് മേളിൽ ഒന്ന് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു മുന്നൂറ് ചെടിക്ക് പിടിക്കാം. ഓവർ ചെടിയാണെങ്കിൽ അത് ഇച്ചിരി കൂട്ടി വിടേണ്ടി വരും.
ഒരു
അപ്പം വലിയൊരു തുക വരുന്നില്ല, കർഷകർക്ക് താങ്ങാൻ പറ്റുന്നതാണ്, ഒരു വളപ്രയോഗമാണ്. രോഗങ്ങൾ വരികയല്ല, പ്രതിരോധശക്തി കൂടും. പിന്നെ ചെടികൾക്ക് തന്നെ വളരാനുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക.
ഉണ്ടാക്കി കൊടുക്കുക. ഏകദേശം ഒരു ബാരലിന് ഏകദേശം എത്ര ചിലവ് വരുമായിരിക്കും?
അതൊരു പത്ത് രൂപയ്ക്ക് ഒരു ചെടിക്ക് വരും, അതൊക്കെ ഉള്ളൂ, വലിയ ചെടിയൊന്നും ഇത് വരികയല്ല.
അതൊക്കെ ഉള്ളൂ.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, എത്ര ചിലവാക്കിയാലും നമ്മൾ ഈ പറഞ്ഞേക്കുന്ന ആ തിസീസ് വിട്ട് പ്രവർത്തിക്കാൻ പാടില്ല. ഏതാ ഒരു കുമ്മായ പ്രയോഗം ആഫ്റ്റർ ടെൻ ഡേയ്സാണ് ഇത് പ്രയോഗിക്കേണ്ടത്. അതിനിടയ്ക്കൊരു ഫംഗസ് കൊടുക്കണം. ആ ഫംഗസ് കൊടുത്ത് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് പ്രയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ
രോഗമുക്തമായി നിൽക്കുന്ന ഒരു ചെടിക്ക്, ആരോഗ്യമായ ഒരു ചെടിക്ക് അത് കൊടുക്കാവുള്ളൂ.
ആരോഗ്യമായ ചെടിക്കെന്നല്ല, രോഗവും കീടവും മാറി നിൽക്കുന്നു.
ആ എല്ലാ രോഗം മാറി ആരോഗ്യം വെപ്പിക്കാൻ വേണ്ടി.
അത് കഴിഞ്ഞിട്ട് ആരോഗ്യം നമ്മൾ ഇതേ കൂടെ കൊടുക്കുക, ആരോഗ്യം വെപ്പിക്കാൻ വേണ്ടി. അപ്പം രോഗം കീടവും മാറി നിൽക്കുന്ന ചെടിക്ക് അങ്ങനെ കൊടുക്കുക.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ ഇപ്പോൾ ഈ നമ്മൾ ഫംഗസ് കൊടുക്കുന്നതും ഈ മണ്ണിലെ പി എച്ച് നില സ്റ്റെബിലിറ്റി ഒന്നും അല്ലാതെ വരുമ്പോഴത്തേക്കും ചെടിക്ക് നിലനിൽക്കാൻ പറ്റാതെ വരും. ഫംഗസ് വളരുകയും ചെയ്യും. പ്രതികൂല കാലാവസ്ഥയിൽ ഫംഗസ് വളരും. അപ്പോൾ ചെടിക്ക് നല്ല ഗ്രോത്ത് അങ്ങോട്ടാക്കി കൊടുത്തതിന് ശേഷം ആക്കുവാണെങ്കിൽ വളരെ ഈ നമുക്ക് ഈ പഞ്ചഗവ്യത്തിനകത്തോ ഇതിനകത്തോട്ട് മൈക്രോ ന്യൂട്രിയൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഘടകങ്ങളും ഉണ്ട്.
ഉണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ മറ്റു വളങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
ഇതിൻ്റെ കൂടെ ഇപ്പോൾ വളമൊന്നും ചേർക്കണ്ട. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ വേണേൽ അപ്ലൈ ചെയ്യാവുന്നുണ്ട്. പത്തുകൂട്ടം പിണ്ണാക്കൊക്കെ ഇല്ലേ, വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാം, പത്തുകൂട്ടം പിണ്ണാക്ക്, ജൈവങ്ങൾ ഏത് വേണേലും ചേർക്കാം.
ആ ചേർ
അത് മെഷീനകത്തൂടെ കയറി സ്പ്രേ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഏത് വേണമെങ്കിലും ചേർത്ത് വിടാം.
ആണെങ്കിൽ ഇത് ഡ്രഞ്ചിങ്ങിന് നല്ലതാണോ സാറേ?
ജൈവവളം ആ ട്രഞ്ചിങ് വേണം. ട്രഞ്ചിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രഞ്ചിങ്ങിനെ ഉദ്ദേശിച്ച പിടിച്ചടിക്കണം എന്ന് പറഞ്ഞു, അത് മതി.
വേണം, സ്പ്രേ അത് മതിയാവും.
പിന്നെ മേളിലും അടിക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ജൈവവളം അങ്ങ് ഇട്ടേച്ച് പിണ്ണാക്കിടുന്നവരുണ്ട്, പത്തുകൂട്ടം പിണ്ണാക്കിടുന്നവരുണ്ട്, ജൈവവളങ്ങളെ സ്റ്റെറാമിയിലിടുന്നവരുണ്ട്, അങ്ങനെ ഉണ്ടല്ലോ. അവരത് ഇട്ടോട്ടെ. ഇട്ട് കഴിഞ്ഞിട്ട് അങ്ങ് അതിൻ്റെ മേളിൽ കൂടെ അങ്ങ് പിടിച്ചു വിടണം. ചാണകം ഇട്ടാൽ പോലും ഇതിൻ്റെ മേളിൽ കൂടെ അങ്ങ് പിടിച്ചു വിടണം. ചാണകം തന്നെ ഇട്ടാൽ ചെടി അഴുകിപ്പോവും. അതുകൊണ്ട് അതിൻ്റെ മേളിലൊക്കെ പിടിച്ചു വരുമ്പോൾ ഈ ബാക്ടീരിയ വന്നിട്ട് ശരിക്ക് സ്പ്രെഡായിട്ട് വളർന്നു വരും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, ഇത് സ്പെഷ്യലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ ആണിത് എന്ന് പറഞ്ഞത്.
ഓക്കെ. ഈ പതിമൂന്ന് കൂട്ടം ബാക്ടീരിയകൾ എല്ലാം നമ്മളെ പരിചയപ്പെടുത്തുന്നു.
പന്ത്രണ്ട് കൂട്ടം ബാക്ടീരിയ അലുമിനിയം സിലിക്കേറ്റും.
ആ അലുമിനിയം സിലിക്കേറ്റ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് സ്പെഷ്യലായിട്ട് പറയാനുള്ള ഒരു മെത്തലോ ബാക്ടീരിയ നമ്മൾ ഉണക്കിനെ പ്രതിരോധിച്ച് നിർത്താനുള്ളത് അത് ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ.
അപ്പം ഞാൻ ഈ ബാക്ടീരിയ പന്ത്രണ്ട് കൂട്ടം എന്ന് പറഞ്ഞതിനകത്ത് ഈ തൃശ്ശൂർ ഹ്യൂമിക് ആസിഡ് സൈം എന്നൊക്കെ പറഞ്ഞാൽ അത് ബാക്ടീരിയകളെ വളർത്താനുള്ള സാധനങ്ങളാണ്.
ആ ഓ
ബാക്ടീരിയ ഒറിജിനൽ അല്ല എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയല്ലേ.
അപ്പോൾ ഈ നേരത്തെ നമ്മൾ കൊടുത്തിരിക്കുന്ന മെത്തലോ ബാക്ടീരിയകളെ ചെടികളിൽ അവശേഷിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാരണം അതിനെ വെള്ളത്തെ പിടിച്ചു നിർത്താനാണല്ലോ ഉപയോഗിക്കുന്നത്. ഈ മഴക്കാലം വരുമ്പോൾ അതിനെ കില്ല് ചെയ്യേണ്ടത് കളയേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ?
മെത്തലോ ബാക്ടീരിയ എന്ന് പറയുന്നത് നമുക്കൊരു ചെടിക്കൊരു ഇരുപത്തഞ്ച് ദിവസത്തെ താഴെ മെത്തലോ ബാക്ടീരിയ വർക്കാവുള്ളൂ. ആ മെത്തലോ ബാക്ടീരിയ അത് കഴിഞ്ഞിട്ട് വീക്കായി പോകും. അതല്ലേ എല്ലാ സയൻറ്റിസ്റ്റുകളും പറയുന്നത്, മെത്തലോ ബാക്ടീരിയ ഇരുപത്തഞ്ച് ദിവസത്തെ കഴിയുമ്പോൾ ഒന്നുകൂടെ അടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ അടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്നാ, ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പം മെത്തലോ ബാക്ടീരിയ തീരുമല്ലേ.
ആ അതാണ് മാസം മാസം കൊടുക്കാൻ പറയുന്നത്.
അപ്പോൾ ആ ഇരുപത്തഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ മെത്തലോ ബാക്ടീരിയ നശിപ്പിക്കുകയൊന്നും വേണ്ട, അത് ഓൾറെഡി നശിച്ചു പോയിരിക്കും.
അപ്പം
തന്നെയല്ല എല്ലാ ബാക്ടീരിയകളും നമ്മൾ കൃഷി ആവശ്യത്തിന് നിർമ്മിക്കുന്നതായ എല്ലാ ബാക്ടീരിയകളും അത് അതിൻ്റെ ദൗത്യം തീർന്നതിന് ശേഷം ഒരു നിർദ്ദിഷ്ട കാലാവധി ലൈഫ് ടൈം കഴിയുമ്പോൾ അത് പോകും.
ആ ലൈഫ് ടൈം കഴിയുമ്പോൾ പോവും.
ഇപ്പോൾ ട്രൈക്കോഡർമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രൈക്കോഡർമ നമുക്ക് ഈ എതിരാളികളായിട്ടുള്ള സാധനങ്ങളെ മാത്രമാണ് കഴിക്കുന്നത്. അതിൻ്റെ ഭക്ഷണം തീർന്നു കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇല്ലാതാവും.
വാമ് വേരിനെതിരായിട്ടുള്ള കാര്യങ്ങൾക്കും വേരെല്ലാം ഉണ്ടായി സംഭവങ്ങളെല്ലാം തീർന്ന് അതിൻ്റെ കർത്തവ്യം തീർന്നു കഴിയുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. പിന്നെ അതിന് ഭക്ഷണം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് മെത്തലോ ബാക്ടീരിയ നമ്മൾ കൊല്ലാനൊന്നും നോക്കണ്ട, അത് ഓട്ടോമാറ്റിക്കായിട്ട് തീർന്നോളും.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം വേറെ ഫംഗിസൈഡോ ബാക്ടീരിയസൈഡോ അടിച്ചാൽ കാശ് കളയേണ്ട ആവശ്യമില്ല.
ആ മെത്തലോ ബാക്ടീരിയയ്ക്ക് വേറെ ഒന്നും അടിക്കണ്ട, അത് ഒരു ഇരുപത്തഞ്ച് ദിവസം ഏറ്റവും കൂടുതലുള്ളൂ. വേറെ ഒന്നും അടിച്ച് അതിന് പൈസ ഒന്നും കളയണ്ട,
അപ്പോൾ പേടിക്കണ്ട. ഇനി ചെടിയെ സംരക്ഷിക്കാനുള്ള വളങ്ങളും ന്യൂട്രിയൻസും ഇതെല്ലാം കൃത്യമായി നമ്മൾ കൊടുത്താൽ മതി.
മതി, അത് മാത്രം മതി.
ഓക്കെ, ഒരുപാട് നന്ദി സാറേ. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ കർഷകർക്ക് ഒരുപാട് ഉപകാരമാണ് ഈ പതിമൂന്ന് കൂട്ടം ഒരൊറ്റ കിറ്റായിട്ട് നിങ്ങൾ വിൽക്കുന്നത് കൊണ്ട്.
നമ്മൾ ചിലവ് കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരാറുള്ളൂ.
ആ അതെ അതെ. അപ്പോൾ
ഡോസും കുറച്ച് ചിലവും കുറച്ച്.
അപ്പോൾ ഒരു ചെടിക്കായാലും പത്ത് രൂപ തൊട്ട് പതിനഞ്ച് രൂപയ്ക്ക് ഇടയ്ക്ക് വരുള്ളൂ.
പതിനഞ്ച് രൂപയിലൊക്കെ താഴെ വരുള്ളൂ. പക്ഷേ അത് പതിനഞ്ച് രൂപയിൽ താഴെയല്ല, നമ്മൾ പതിനഞ്ച് രൂപ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വിലയ്ക്ക് മേടിച്ചിടുവാണെങ്കിൽ ഒരു മുപ്പത് നാൽപ്പത് രൂപയുടെ വളം ഇത് വരും. ഏത് ഇത് വളം ഉണ്ടാക്കൂല്ലേ, മണ്ണിൽ കിടക്കുന്ന സാധനം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു നാൽപ്പത് രൂപ ഒരു ചെടിക്ക് കിട്ടത്തക്ക രീതിയിലാണ് പതിനഞ്ച് രൂപ മുടക്കുമ്പോൾ താഴെ മുടക്കുമ്പോൾ കിട്ടുന്നത്.
അതെ അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അതുപോലെ തന്നെ ഈ ഇത്രയും ഐറ്റം നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ഉണങ്ങിക്കിടക്കുന്ന ഇലകൾ കാര്യങ്ങൾ ഇ എം ഒക്കെ കൊടുക്കുന്ന പോലെ പൊടിഞ്ഞു പോകുമോ?
ഇതിനകത്തൊരു ശകലം പൊടിച്ചിലൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ ശകലം പൊടിച്ചിലൊക്കെ ഉണ്ട്. പക്ഷേ ഇ എം കൊടുക്കുന്ന അത്രേ ആവത്തില്ല.
ഇ എമ്മിൻ്റെ കൂടെ ചേർക്കാമോ?
ഇ എം ഇതിൻ്റെ കൂടെ ചേർക്കത്തില്ല. ഇ എം ബാക്ടീരിയ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇച്ചിരി പിന്നെ ബലവാനാണ്, അവൻ ഇവരെയൊക്കെ തകർക്കും.
ചേർക്കത്തില്ല. ആ ഓക്കെ.
ഇ എം ഇതേയും വേസ്റ്റ് ഡീകമ്പോസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിയുമ്പോഴേ അത് തന്നെ അടിച്ചു കൊടുക്കുന്നതല്ല. അതെന്ന് വെച്ചാൽ അത് ബാക്കിയുള്ളതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അത് ഇച്ചിരി ബലവാനാണ്.
അത് ആദ്യം ഇ എം കൊടുക്കണോ അതോ നമ്മുടെ ഈ
ഇ എം അത് അവനവൻ്റെ ഇഷ്ടപ്രകാരം കൊടുക്കുക, അത്രേ ഉള്ളൂ. അത് ഒരുമിച്ച് കൊടുക്കല്ല.
ഒന്നിച്ച് കൊടുക്കരുത്?
ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഇ എം തൽക്കാലം മാറ്റി നിർത്തുക നല്ലത്.
ഓക്കെ.
ഇ എമ്മും വേസ്റ്റ് ഡീകമ്പോസ്റ്ററൊക്കെ ഒന്ന് മാറ്റി നിർത്തണം.
അപ്പോൾ ആദ്യമേ ഇ എം കൊടുക്കുവാണെങ്കിൽ ഇതെല്ലാം പൊടിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇത് കൊടുക്കുമായിരിക്കുമല്ലേ കുറച്ചുകൂടെ റിസൾട്ട്?
അതൊരു പത്ത് ദിവസം പിന്നെയും ഗ്യാപ്പ് വേണം. ഇ എമ്മിൻ്റെ ബാക്ടീരിയ ഒന്ന് നശിച്ചു പോകണം.
ഓഹോ,
അതാണ് ഇത് തമ്മിൽ പിടുത്തം വരാൻ പാടില്ല. അത് ആ ഇ എമ്മിനൊക്കെ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള ബാക്ടീരിയകൾക്ക് അവരവരുടെ ധർമ്മം നടത്തുകയുള്ളൂ, വേറെ ആരെയും നശിപ്പിക്കാനൊന്നും പോകുന്നില്ല.
Okay okay.
ആ
അപ്പോൾ ഇത്രയും വിലയേറിയ ഒരു അറിവ് ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡും കൂടെ ഇതിൻ്റെ തുടർച്ചയായിട്ട്
അടുത്തൊരു വളപ്രയോഗത്തെക്കുറിച്ച് പറയാം. അത് ആ കാലാവസ്ഥ നോക്കിയിട്ട് ഞാൻ പറയാം.
കാലാവസ്ഥ നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
ആ വീഴ്ചയില്ല.
ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ റിവ്യൂ വരുമല്ലോ.
ആ അത് തന്നെ.
ഓക്കെ, ഒരുപാട് നന്ദി സാറേ.
ശരി.